ദേശാഭിമാനി മുൻ അസോസിയേറ്റ് എഡിറ്ററായിരുന്ന ജി ശക്തിധരന്റെ പോസ്റ്റുകളെല്ലാം എന്നും സി പി എമ്മിനും പിണറായിക്കും സഖാക്കൾക്കും എതിരായിരുന്നു. അവർക്കെതിരെ കുറിക്കുകൊള്ളുന്ന പോസ്റ്റുകളാണ് അദ്ദേഹം ഇട്ടുകൊണ്ടിരുന്നത്. ഇതിൽ ഒരക്ഷരം മറുത്തു പറയാൻ എന്തായാലും ഇവർക്കാർക്കും സാധിച്ചിട്ടില്ല. ഇതാ വീണ്ടും ഒരു പോസ്റ്റ്. ബ്രിട്ടോ, നീ മരിച്ചിട്ടില്ല. മാർക്സ് ശാസ്ത്രത്തെ ഏറ്റവും താഴെത്തട്ടിലുള്ളവരിലേക്ക് എത്തിച്ചതിൽ അഗ്രഗണ്യനാണെന്ന് മാർക്സിന്റെ ശത്രുക്കൾ പോലും സമ്മതിക്കും. എന്നാൽ അദ്ദേഹത്തിന് ഏറ്റവും ഒടുവിൽ കേരളത്തിൽ ലഭിച്ച അനുയായി മാർക്സിസ്റ്റ് വിരുദ്ധതയുടെ കൊടുമുടിയിൽ വിരാജിക്കുന്നവരുടെ മാഫിയ തലവനാണ്. ഇത് വൈപരീത്യമല്ലേ? പലരും സതുദ്ദേശത്തോടെ ചോദിക്കാറുണ്ട്, എന്തിനാണ് ഒരു വ്യക്തിയെക്കുറിച്ച് ആവർത്തിച്ച് എഴുതിക്കൊണ്ടിരിക്കുന്നതെന്ന്. ആ ചോദ്യത്തിൽ ശരിയുണ്ട്, പക്ഷേ അതിന് എനിക്ക് എന്റേതായ ശരിയുണ്ട്. അതിതാണ്, ഈ സത്യങ്ങൾ ആര് വിളിച്ചു പറയും? ഒരു എം ടി ഒരു മിന്നായം പോലെ വിളിച്ചു പറഞ്ഞതുകൊണ്ട് എല്ലാമായോ? ഞാനിന്ന് പറയാൻ പോകുന്നത് നിങ്ങളാരെങ്കിലും പറഞ്ഞിട്ടുള്ളതാണോ? നിങ്ങൾക്കും ശബ്ദമുണ്ടല്ലോ, എന്തേ ശബ്ദിക്കുന്നില്ല? നിങ്ങളുടെ കയ്യിൽ തൂലികയുണ്ടല്ലോ, എന്തേ എഴുതുന്നില്ല? ടി പി ചന്ദ്രശേഖരൻ എന്നൊരു ധീരന്റെ ശബ്ദം എങ്ങനെ നിലച്ചു? എന്തിന് അദ്ദേഹം നിശബ്ദമാക്കി എന്നത് ആർക്കാണ് അറിയാത്തത്? ഒരു പൂവ് കൊഴിയുമ്പോൾ നൂറ് പൂവുകൾ വിരിയണം, അതല്ലേ പ്രകൃതി അനുശാസിക്കുന്നത്. ഇത് വ്യക്തിപരമായി ഒന്നും നേടാനല്ല, ഓട്ടക്കാലണ പോലും വേണ്ട. അച്ചടിച്ചുകൊണ്ടിരിക്കുന്ന ജനശക്തിയുടെ ഈ ലക്കം സാമ്പത്തിക ഞെരുക്കം കാരണം എങ്ങനെ വെളിച്ചം കാണിക്കുമെന്ന ആശങ്കയിലാണ് ഞങ്ങൾ. അതേക്കുറിച്ച് പറയാനല്ല ഇത് എഴുതുന്നത്. സംഭവങ്ങൾ അതിവേഗം മാറി മറിഞ്ഞതുകൊണ്ട് പലവട്ടം പേജുകൾ മാറ്റേണ്ടി വന്നതുകൊണ്ട് വന്ന ബുദ്ധിമുട്ടാണിത്. ഇന്ന് എനിക്കൊരു സുദിനമാണ് എന്ന് പറയാതിരിക്കാനാകില്ല. പിണറായിയുടെ മകൾ വീണ തൈക്കണ്ടിയിൽ ചെന്നൈ എസ് എഫ് ഐ ഒ ഓഫീസിൽ അന്വേഷണ ഏജൻസിക്ക് മുന്നിൽ ചെന്ന് കയറുന്നു. ടി പിയുടെ ഭാര്യ കെ കെ രമ ചരിത്രവിധിയുമായി കേരള ഹൈക്കോടതിയിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. അതിന്റെ യാദൃശ്ചികത ഒന്നോർത്തു നോക്കൂ. മുത്തശ്ശിമാർ ശാപവാക്ക് പറയാറില്ലേ, അവൻ അത് അനുഭവിച്ചു തന്നെ തീരണമെന്ന. അത് എത്ര സത്യമാണ്. എനിക്ക് ഒരു കാവ്യനീതിയുടെ അനുഭവം കൂടി പങ്കുവയ്ക്കാനുണ്ട്, എന്നാലേ മനസ്സിന് സമാധാനം കിട്ടൂ. മാർക്സിസ്റ്റ് വിരുദ്ധതയുടെ കൊടുമുടിയിൽ വിരാജിക്കുന്നവരെ കുറിച്ചാണ് ഈ കുറിപ്പ് ആരംഭിച്ചത്. കേരളത്തിൽ അവർ വേഷപ്രച്ഛന്നരായി നടക്കുന്നു, കപട മാർക്സിസ്റ്റുകളായി നടക്കുന്നു. പാർട്ടിയുടെ രക്തപതാക അവർ സഹസ്ര കോടികൾ അനധികൃതമായി സമാഹരിക്കാൻ ഉപയോഗിക്കുന്നു. അവർക്ക് രവി പിള്ളമാരുണ്ട്, ഷാർജ രാജാവുണ്ട്, ആമാടപ്പെട്ടികളുണ്ട്, പവിഴമുണ്ട്, സ്വർണമുണ്ട്, ബിരിയാണി ചെമ്പുണ്ട്, ഗഡ്കരിമാർ ഉണ്ട്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എം എന്ന ഒറ്റ അക്ഷരം ഉയർത്തിക്കാട്ടിയാൽ ഏത് പറുദീസയുടെ കവാടവും മലർക്കെ തുറക്കും. വീണ തൈക്കണ്ടി ചെന്നൈയിൽ അന്വേഷണ ഏജൻസി മുമ്പാകെ നിൽക്കുമ്പോൾ അക്ഷരമാലയിലെ തലതൊട്ടപ്പൻ ചോദ്യം ചെയ്യപ്പെടുന്നവളുടെ രക്ഷകനായി മാന്ത്രിക വടിയുമായി അത്ഭുതകരമായി പ്രത്യക്ഷപ്പെടുന്നു.
ഈ പ്രഹേളിക ആർക്കാണ് അഴിക്കാൻ പറ്റുന്നത്? ആയിരം നാവുള്ള അനന്തന് പോലും സാധ്യമാകണമെന്നില്ല. ഒരു മാലാഖയുടെ വിങ്ങിപ്പൊട്ടുന്ന ഹൃദയവ്യഥ പറയാനുണ്ട് എന്ന് പറഞ്ഞ് നിർത്തിയിരുന്നുവല്ലോ. അതെ, അതിലേക്ക് പോകാം. ഒരു ശാപത്തിന്റെ ഗുരുത്വ കേന്ദ്രം അതാണ്. വീണ തൈക്കണ്ടി ചെന്നൈയിൽ അന്വേഷണ ഏജൻസി മുമ്പാകെ നിൽക്കുമ്പോൾ അച്ഛൻ പിണറായി വിജയന്റെ ഒരു കൊടും വഞ്ചന കൂടെ അറിയേണ്ടതുണ്ട്. സൈമൺ ബ്രിട്ടോയുടെ സഹധർമ്മിണി സീന ഭാസ്കറിന്റെ വിഹ്വലതയാർന്ന ചിത്രം ഏത് കമ്മ്യൂണിസ്റ്റുകാരന്റെയും മനസ്സിൽ ഘനീഭവിച്ചു നിൽക്കും. സീന ഭാസ്കറുടെ ദുഃഖത്തിന്റെ ഒരു വിസ്ഫോടനം നിശബ്ദം എപ്പോഴും ഓരോ മനസ്സിലും നടക്കുകയാണ്. ആ വഞ്ചനയ്ക്ക് പോലും മറുപടിയാണ് കാലം നൽകുന്നത്. എനിക്ക് പറയാനുള്ളത് സീന ഭാസ്കറോടാണ്. സീന, നമ്മുടെ ബ്രിട്ടോ പോയിട്ടില്ല. മകൾ ശതകോടീശ്വരിയാക്കാൻ വഴിവിട്ട് എന്തൊക്കെ ചെയ്തു. എന്നാൽ പാർട്ടിക്ക് വേണ്ടി പൊരുതി ജീവശ്ചവമായ പാവം സൈമൺ ബ്രിട്ടോയുടെ ഭാര്യയ്ക്കും മകൾക്കും ഒരു നേരത്തെ അന്നമുറപ്പാക്കാൻ എന്തു ചെയ്തു പിണറായി വിജയ? വീണ തൈക്കണ്ടി ചെന്നൈയിൽ അന്വേഷണ ഏജൻസി മുമ്പാകെ കൊള്ള മുതൽ കൈവിട്ടു പോകാതിരിക്കാൻ ചെന്നൈയിൽ തപസിരിക്കുന്ന വീണ തൈക്കണ്ടി. സീനയുടെ മുഖം ഒരു നിമിഷമെങ്കിലും ഓർത്തു. അവൾ തെരുവിലിറങ്ങി ശബ്ദിക്കാത്തത് കൊണ്ടാണോ ഈ നിന്ന? ഈ കുടുംബത്തിന് ഒരു തൊഴിൽ കൊടുക്കാൻ ഈ പാർട്ടിക്ക് കഴിയാത്തതാണോ? കൊടുത്തില്ല എന്നതോ പോകട്ടെ, നിവർത്തികേട് കൊണ്ട് ആ യുവതിയും മകളും ദില്ലിയിൽ എ കെ ജി ഭവന്റെയും തിരുവനന്തപുരത്ത് എ കെ ജി സെന്ററിന്റെയും പടികൾ എത്ര വട്ടം കയറിയിറങ്ങി. എങ്ങുനിന്നും നീതി കിട്ടിയില്ല. കാലയവനികയ്ക്ക് പിന്നിലേക്ക് മറഞ്ഞ സംസ്ഥാന സെക്രട്ടറി പിന്നീട് അനുഭവിക്കേണ്ടി വന്നത് ഈ ശാപമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. എ കെ ജി സെന്ററിൽ എത്തിയ സീനയോടും മകളോടും എത്ര നിന്ദ്യമായാണ് കോടിയേരി പെരുമാറിയത്. വിനോദിനി മറന്നു പോകരുത് അതൊന്നും. ദില്ലിയിൽ എ കെ ജി ഭവന്റെ ശീതീകരിച്ച അറയിലിരുന്ന് പോളിറ്റ് ബ്യൂറോ അംഗം എസ് രാമചന്ദ്രൻ പിള്ള ആ യുവതിയോട് കയർത്തത് ആര് പൊറുക്കും? ഞാനും തെരുവിൽ ഇറങ്ങി നിന്ന് ശബ്ദിക്കണം എന്ന് ക്ഷോഭത്തോട് സൗഹൃദത്താൽ എന്നോട് ചോദിച്ചപ്പോൾ പാർട്ടിയിൽ ഇല്ലാതിരുന്നിട്ടും പാർട്ടിക്ക് ദോഷമുണ്ടാകുന്ന ഒന്നും ചിന്തിക്കരുതെന്ന കാപട്യം നിറഞ്ഞ എന്റെ നിലപാടിൽ എനിക്കു തന്നെ പുച്ഛം തോന്നി. പാർട്ടി പറഞ്ഞിട്ടാണോ സൈമൺ ബ്രിട്ടോയെ വിവാഹം കഴിച്ചതെന്ന് സീനയുടെ മുഖത്തു നോക്കി പി ബി അംഗം എസ് രാമചന്ദ്രൻ പിള്ള ചോദിച്ചുവെന്ന് കേട്ടപ്പോൾ മാവോ ചൈനയിലെ പാർട്ടി അണികളോട് ചെയ്ത ആഹ്വാനമാണ് ഓർമ്മയിൽ എത്തിയത്. പാർട്ടി കേന്ദ്രം ബോംബെറിഞ്ഞ് തകർക്കുക. ഈ ചോദ്യം ഉന്നയിച്ച പി ബി അംഗത്തിന്റെ മൂത്ത മകൻ ജോലി ചെയ്യുന്നത് തലസ്ഥാനത്ത് കൂറ്റൻ വ്യവസായിയായ രവി പിള്ളയുടെ സ്ഥാപനത്തിലാണെന്നത് മറക്കണ്ട. സി പി എമ്മിലെ മിക്ക ഉന്നതരുടെയും ബന്ധുക്കൾക്ക് അഭയം ഈ പടുകൂറ്റൻ വ്യവസായിയാണ്. എസ് ആർ പി ആ ഗണത്തിൽപ്പെട്ട ചീഞ്ഞളിഞ്ഞ നേതാവല്ല. ഒരുപറ്റം സി പി ഐ എം നേതാക്കളെ പിണറായി വിജയൻ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനുള്ളിൽ വി എസിൽ നിന്ന് പ്രലോഭിപ്പിച്ചെടുക്കാൻ മാമോദീസ മുക്കി സ്വന്തം പറുദീസയുടെ ഭാഗമാക്കിയിട്ടുണ്ട്. അതെഴുതാൻ ഈ സ്ഥലമൊന്നും പോരാ. കേരള രാഷ്ട്രീയത്തിലെ സാമ്പത്തിക കൊള്ളകളുടെയും മാഫിയ പ്രവർത്തനത്തിന്റെയും അച്ചുതണ്ട് ഒന്ന് തന്നെയാണ്. എൺപതുകളിൽ ഡിവൈഎഫ്ഐയിൽ മുളയിട്ട പൊക്കിൽക്കൊടി ബന്ധമാണ് മാഫിയ സാമ്രാജ്യത്തിലേക്ക് ബഹുജന സംഘടനകളിലൂടെ ആഴ്ന്നിറങ്ങിയിരിക്കുന്നത്.
പാർട്ടിയെ ക്രിമിനൽ വൽക്കരിച്ചിരിക്കുന്നതും ഇതേ മാർഗത്തിലൂടെയാണ്. രാഷ്ട്രമീമാംസയിൽ പഠനത്തിന് താല്പര്യമുള്ളവർക്ക് ഒരു വിഷയമാണിത്. എന്താണ് കേരളത്തിലെ ജീർണതയും അപജയവുമെന്ന് അപ്പോൾ സ്ഫടികം പോലെ ബോധ്യമാകും. നന്ദി.